ഇങ്ങനെ ഗെയിമും കളിച്ച് നടന്നാൽ എന്താവും നിന്റെ ഭാവി എന്ന് കേൾക്കാത്ത കുട്ടികൾ വിരളമാണല്ലേ? എന്നാൽ നിങ്ങളൊരു മികച്ച ഗെയിമർ ആണെങ്കിൽ നിങ്ങൾക്ക് UAE golden വിസയ്ക്ക് സമാനമായി 10 വർഷത്തെ ഗെയിമിംഗ് വിസ സ്വന്തമാക്കാൻ കഴിയും. ഈ ഗെയിമിംഗ് പ്രൊഫഷണലുകളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ദുബായ് പ്രോഗ്രാം ഫോർ ഗെയിമിംഗ് 2033 എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷന്റെ കീഴിൽ നടപ്പിലാക്കിയത്. ഇപ്പോഴിതാ UAE ആദ്യ ഗെയിമിംഗ് വിസ സ്വന്തമാക്കിയിരിക്കുന്നത് ഒരു പലസ്തീൻ സ്വദേശിയാണ്. അദ്നൻ മയാസി എന്നാണ് അയാളുടെ പേര്. വീഡിയോ ഗെയിമിൽ പുതിയ കണ്ടുപിടുത്തങ്ങളും പ്രാദേശികവൽക്കരണവുമാണ് ദുബായ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര കമ്പ്യൂട്ടർ ഗെയിം മത്സരങ്ങൾക്കും ദുബായ് വേദിയാകുന്നുണ്ട്. പുതിയ ഗെയിം ഡെവലപ്പിംഗ് കോഴ്സുകളും ദുബായിൽ ഇപ്പോൾ ലഭ്യമാണ്. മികച്ച പ്രതിഭകളെ കണ്ടെത്തുക, മികച്ച ഗെയിം ആശയങ്ങൾ രൂപീകരിക്കുക, മികച്ച സാങ്കേതിക വിദ്യ രൂപപ്പെടുത്തുക എന്നിവയാണ് ഈ മേഖലയിൽ 2033 ആകുമ്പോഴേക്കും യാഥാർത്ഥ്യമാക്കാൻ ദുബായ് ലക്ഷ്യമിടുന്ന പദ്ധതികൾ. ഗെയിം ഡെവലപ്പർമാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനമായി ദുബായ് മാറുന്നതോടെ എമിറേറ്റിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനാവും എന്നതിനാലാണ് ഗെയിമിംഗ് വിസയും അവതരിപ്പിച്ചത്. ദുബായ് കൾച്ചർ വെബ്സൈറ്റ് വഴിയോ dubaigaming.government.ae എന്ന വെബ്സൈറ്റ് വഴിയോ ദുബായ് ഗെയിമിംഗ് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനാവും. 25 വയസ്സിന് മുകളിലുള്ള ഏതൊരാൾക്കും ഈ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം.